നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് the resistant front എന്ന ലഷ്കർ അനുകൂല ലഷ്കർ ഇ തോയ്ബ അനുകൂല സംഘടനയാണ് എന്ന് നമുക്കറിയാം. ഒരു ഫുട്ബോൾ കളിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഫോർവേഡുകൾ അഥവാ സ്ട്രൈക്കർമാരാണ് ഗോൾ അടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഭീകരവാദികളുടെ കാര്യം. ഇവർ മുന്നിൽ നിന്ന് കളിക്കുന്നവരാണ് അഥവാ ഫോർവേഡുകളാണ്, സ്ട്രൈക്കർമാരാണ്. ഇവർക്ക് അവിടം വരെ എത്താനുള്ള അല്ലെങ്കിൽ ഈ ഭീകരാക്രമണം നടത്താനുള്ള ആ വഴി ഒരുക്കി കൊടുക്കുന്ന വേറെ ആളുകളുണ്ട് ഫുട്ബോളിൽ എന്ന പോലെ തന്നെ. അതാരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ യുക്തിവാദിയും മുൻ ഇസ്ലാം വിശ്വാസിയുമായിരുന്ന കെ ഇ ജബ്ബാർ മാഷ് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
ഈ ഭീകരവാദികൾക്ക് ഇപ്പൊ കുഞ്ഞാപ്പാക്ക പറഞ്ഞ ഭീകരവാദികളെ എണ്ണത്തിൽ വളരെ കുറച്ചുള്ളൂ, നഞ്ഞു നാനായി വേണ്ടാന്നും പറഞ്ഞു. പക്ഷെ ഈ കുറച്ചുള്ള ഭീകരവാദികൾക്ക് എന്തുകൊണ്ട് ഈ ലോകത്തെല്ലായിടത്തും ഇത് സാധ്യമാകുന്നു? അതിന്റെ കാരണം പറയുന്നു. ആ കുറച്ചുള്ളവർ, ഇപ്പൊ ഒരു ഫുട്ബോൾ ടീം, രവിചന്ദ്ര മാഷ ഉദാഹരണം ഞാൻ പറയും. ഒരു ഫുട്ബോൾ ടീമിൽ ഗോൾ അടിക്കാൻ സെന്റർ ഫോർവേഡോ അല്ലെങ്കിൽ റൈറ്റ് ഫോർവേഡോ ഒരാൾ ഒരു കളിക്കാരനെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഫോർവേഡ് കളിക്കുന്ന കളിക്കാരൻ പോസ്റ്റിൽ ഗോൾ അടിക്കണമെങ്കിൽ പന്ത് അയാളടുത്ത് കണ്ട് എത്തണമെങ്കിൽ ബാക്കി പത്ത് കളിക്കാരും കളിയിൽ നല്ല പോണം, പണിയെടുത്താലേ പന്ത് അവിടെ എത്തിക്കിട്ടുള്ളൂ. ഇവിടെ ഗോൾ അടിക്കുന്ന ആൾ മാത്രമാണ് കളി ജയിച്ചത് എന്ന് പറയുന്നത് പോലെയാണ് ഐ എസ്സുകാരൻ മാത്രമാണ് തല വെട്ടുന്നത് എന്ന് പറയുന്നത്. അല്ല, ഈ ഐ എസ്സുകാരനെ കൊണ്ട് തല വെട്ടിക്കുന്ന വലിയൊരു വിഭാഗം അതിന്റെ പിന്നിലുണ്ട്. ഇവിടെ N D F, Popular Front, മറ്റേ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളൊക്കെ ആരാണ് സംരക്ഷിക്കുന്നത്? യുക്തിവാദി സംഘത്തിന്റെ മീറ്റിംഗ് ഒരുത്തൻ പോയാൽ, ഒരു ചെറുപ്പക്കാരൻ പോയാൽ ഓനെ പിറ്റേന്ന് വീട്ടിൽ കണ്ട് കയറി ചെല്ലുമ്പോഴുള്ള അനുഭവം നമുക്കറിയാം. ഓനെ മഹലിൽ ഉണ്ടാവില്ല, പുറത്താക്കും, വീട്ടിൽ നിന്ന് പുറത്താക്കും. ഓൻ എന്തെല്ലാം ഗ്രാവിറ്റിയാണോ അവൻ്റെ മേലെ പ്രയോഗിക്കപ്പെടുക എന്നുള്ളത് നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തട്ടടാതെ ഒന്ന് അങ്ങാടിക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഒരു ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു ചെറുക്കനായിട്ട് ചെറിയൊരു യോഗ്യം പറഞ്ഞു, ഇതിനൊക്കെ ഉണ്ടാവുന്ന പ്രതികരണം, സമുദായത്തിൽ നിന്നുണ്ടാവുന്ന പ്രതികരണം, മഹല്ലിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമൂഹ സമുദായത്തിൽ നിന്നും ഉണ്ടാവുന്ന പ്രതികരണം, ഏതെങ്കിലും ഒരു ഭീകരവാദിക്കെതിരെ ഏതെങ്കിലും മഹല്ലില് ഏതെങ്കിലും കുടുംബത്തില് ഉണ്ടായതിന്റെ ഒരു ഉദാഹരണം കേരളത്തിലോ മലപ്പുറത്തോ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല എന്ന് മാത്രല്ല, എനിക്കറിയാം എൻ്റെ ബന്ധു കുടുംബങ്ങളിൽ പോലും വീട്ടിലെ വാപ്പയും ഉമ്മയും വീട്ടിലുള്ളവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും ശരിയായ ദീനിന്റെ ആളാരാണ് എന്ന് കരുതുന്നതും ഈ തീവ്രവാദത്തിന് പോകുന്നവനെയാണ്. അതിന് പോകാത്തവനെ ഓൻ ഓന്റെ കാര്യം നോക്കി നടക്കുന്നു, പക്ഷെ അള്ളാന്റെ ദീനിനും വേണ്ടി പണിയെടുക്കുന്നത് മറ്റവനാണ് എന്ന ഉറച്ച ബോധ്യത്തോടെ ഓന് വേണ്ട എല്ലാ മാനസിക പിന്തുണയും നൽകുന്ന ഒരു സമൂഹം ഇതിന്റെ പിന്നിലുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്. അതാണ് ഈ കാർട്ടൂണിൽ കാണിക്കുന്നത്. ഈ മോഡറേറ്റ് ഇസ്ലാം ചെയ്യുന്ന പണി ഇതാണ്. ഈ ബോംബ് ഇങ്ങനെ പാകത്തിന് പിടിച്ചു കൊടുക്കുക. റാഡിക്കൽ ഇസ്ലാം, അതായത് I S I എസ്സുകാരൻ കാണിക്കുന്ന അതിന് തീ കൊടുക്കുന്ന പണി മാത്രമാണ് ചെയ്യുന്നത്.
ഇതാണ് നടക്കുന്നത്.
നമ്മളൊക്കെ ഇത് പറയുമ്പോഴാണ് ഇവർ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കെതിരെ വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇവരുടെ ഇത്തരം രീതികളെല്ലാം അറിയാവുന്ന അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഈ ജബ്ബാർ മാഷിനെ പോലുള്ള ആളുകളും അതേപോലെ തന്നെ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകളൊക്കെ പറയുമ്പോഴാണ് അതിന് കൂടുതൽ ജനങ്ങൾക്കത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത്തരം ആളുകൾ ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇവറ്റകളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയേനെ.